അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെ ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ച ഉത്തരവുകൾ അമേരിക്കയെ മാത്രമല്ല, മറിച്ച് ലോകത്തിന്റെ തന്നെ ചരിത്രത്തിൽ നിർണായകമാവാനിടയുള്ള അതിപ്രധാന ഉത്തരവുകളാണ്. ഇരുന്നൂറോളം എക്സിക്യൂട്ടീവ് ഉത്തരവുകളിലാണ് ട്രംപ് ഇതിനോടകം ഒപ്പുവെച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് അമേരിക്ക പിന്മാറും എന്നുള്ളതാണ്. ലോകാരോഗ്യ സംഘടനയ്ക്ക് അമേരിക്ക നൽകി വരുന്ന ഫണ്ട് അനാവശ്യ ചെലവാണെന്നാണ് ട്രംപിന്റെ വിലയിരുത്തൽ. ആരോഗ്യ സംഘടനയ്ക്ക് ധനസഹായം നൽകുന്നതിന് ചൈനയേക്കാൾ കൂടുതൽ പണം വാഷിംഗ്ടൺ അന്യായമായി നൽകുന്നുവെന്ന് വാദിച്ചാണ് ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് അമേരിക്ക പുറത്തേക്ക് പോകാനുള്ള ഉത്തരവിൽ ഒപ്പുവെച്ചത്. ഇത് ലോകമാകെ വലിയ രീതിയിൽ പ്രത്യാഘാതമുണ്ടാക്കുന്ന തീരുമാനമാണ്. ദരിദ്ര രാജ്യങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി സമ്പന്ന രാജ്യങ്ങളിൽ നിന്നുള്ള ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തുന്നതാണ് ലോകാരോഗ്യ സംഘടനയുടെ രീതി. അമേരിക്ക ഇതിൽ നിന്ന് പിന്മാറുന്നതോടെ ലോകാരോഗ്യ സംഘടനയുടെ തന്നെ പ്രവർത്തനം താളം തെറ്റും. സംഘടനയെ ആശ്രയിച്ചു കഴിയുന്ന ദരിദ്ര രാജ്യങ്ങൾ ഇതോടെ പ്രതിസന്ധിയിലാകും. അമേരിക്കയിൽ ഇനി സ്ത്രീ, പുരുഷൻ എന്നീ ജെൻഡറുകൾ മാത്രമേ ഉണ്ടാവൂ എന്നുള്ളതാണ് ട്രംപിന്റെ മറ്റൊരു സുപ്രധാന പ്രഖ്യാപനം. സർക്കാർ രേഖകളിൽ ലിംഗം രേഖപ്പെടുത്തുന്ന കോളങ്ങളിൽ സ്ത്രീ, പുരുഷൻ മാത്രമേ ഉണ്ടാകൂ എന്നും ഈ രണ്ട് വിഭാഗങ്ങളെ മാത്രമേ അമേരിക്കൻ ഫെഡറൽ ഗവൺമെന്റ് അംഗീകരിക്കൂ എന്നും പ്രഖ്യാപിക്കുന്ന ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചു കഴിഞ്ഞു. ട്രാൻസ്ജെൻഡർ വ്യക്തികളെ അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കുന്ന ഈ ഉത്തരവ് ഇതിനോടകം ലോകത്താകമാനം ചർച്ചയായി കഴിഞ്ഞിട്ടുണ്ട്. രേഖകളിൽ സ്ത്രീയും പുരുഷനും മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്നത് അമേരിക്കൻ സർക്കാരിന്റെ ഔദ്യോഗിക നയമായിരിക്കുമെന്നാണ് ട്രംപ് ഉത്തരവ് ഒപ്പിട്ട ശേഷം പറഞ്ഞത്. മാത്രമല്ല, L G B T Q തുല്യത പ്രോത്സാഹിപ്പിക്കുന്ന വിവിധ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ ട്രംപ് റദ്ദാക്കുകയും ചെയ്തു. പരിസ്ഥിതി സംരക്ഷണത്തിനായി വിവിധ രാജ്യങ്ങൾ ഒപ്പിട്ട പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് അമേരിക്ക പിന്മാറുമെന്നാണ് മറ്റൊരു പ്രധാന തീരുമാനം. ഇതോടുകൂടി അന്തരീക്ഷം വിഷമയമാക്കുന്ന വാതകങ്ങളുടെ ഉപയോഗം കുറയ്ക്കണമെന്ന ബാധ്യതയിൽ നിന്ന് അമേരിക്ക പിന്നോട്ടു പോകും. ഒരു വ്യവസായ രാജ്യമായി രാജ്യം മാറുന്നതിന് ഈ ഉടമ്പടി തടസ്സമാണെന്ന നിലപാടെടുത്താണ് ട്രംപ് ഇതിൽ നിന്നും മാറുന്നത്. നാലു വർഷം മുമ്പ് ട്രംപിന്റെ പരാജയം അംഗീകരിക്കാൻ സമ്മതിക്കാതെ ക്യാപിറ്റോൾ മന്ദിരത്തിലേക്ക് ഇരച്ചു കയറി സംഘർഷമുണ്ടാക്കിയ തന്റെ അനുയായികൾക്ക് മാപ്പ് നൽകുന്ന ഉത്തരവിലും ട്രംപ് ഒപ്പിട്ട് കഴിഞ്ഞു. പ്രസിഡന്റിന്റെ സവിശേഷ അധികാരം ഉപയോഗിച്ച് ആയിരത്തി അഞ്ഞൂറ് അനുയായികൾക്കാണ് ട്രംപ് മാപ്പ് നൽകിയത്. യു എസിലെ കുടിയേറ്റത്തിനും അഭയത്തിനും കടുത്ത പുതിയ നിയന്ത്രണങ്ങൾ ട്രംപ് പ്രഖ്യാപിച്ചു. യു എസ് മെക്സിക്കോ അതിർത്തിയിലേക്ക് സൈന്യത്തെ അയക്കുമെന്നും ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കാൻ ശ്രമിക്കുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെക്സിക്കൻ അതിർത്തിയിൽ ദേശീയ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചു. ഇനി ഈ മേഖലയിലേക്ക് സൈന്യത്തെ വിന്യസിക്കാൻ കഴിയും. പനാമ കനാൽ തിരിച്ചുപിടിക്കും, ഇവിടെയുള്ള ചൈനയുടെ നിയന്ത്രണം നിർത്തലാക്കും എന്നും ട്രംപ് ചടങ്ങിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫെഡറൽ തൊഴിലാളികൾ മുഴുവൻ സമയം ഓഫീസിൽ തിരിച്ചെത്തണമെന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചു. സർക്കാർ ജീവനക്കാരെ ഏത് സമയത്തും പിരിച്ചുവിടാനുള്ള അവസ്ഥയിലേക്ക് അവരുടെ സേവന വ്യവസ്ഥകൾ മാറ്റുന്ന ഉത്തരവുകളിലും ഒപ്പുവെച്ചു കഴിഞ്ഞു. ലോകമെമ്പാടുമുള്ള ഊർജ കയറ്റുമതിയിൽ ഒന്നാമതെത്താൻ രാജ്യത്ത് ഡ്രില്ലിംഗ് പ്രവർത്തനങ്ങൾ ഗണ്യമായി വിപുലീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള ദേശീയ ഊർജ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ഉത്തരവിലും ട്രംപ് ഒപ്പുവെച്ചിട്ടുണ്ട്.
ചൈനീസ് വീഡിയോ പ്ലാറ്റ്ഫോമായ ടിക്ടോക്കിന്റെ പ്രവർത്തനങ്ങൾ എഴുപത്തിയഞ്ച് ദിവസത്തേക്ക് നീട്ടിക്കൊണ്ടുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിലും ട്രംപ് ഒപ്പുവെച്ചു. ടിക്ടോക്ക് ആപ്പിന് ജനുവരി പതിനെട്ടിന് ബൈഡൻ ഭരണകൂടം നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഒരു ദിവസത്തിന് ശേഷം വീണ്ടും സമയപരിധി നീട്ടിക്കൊണ്ട് ട്രംപ് അവരുടെ സേവനങ്ങൾ പുനഃസ്ഥാപിക്കുകയാണുണ്ടായത്. അധിനിവേശ ഗാസയിലെ വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികൾക്കെതിരെ നീക്കങ്ങൾ നടത്താൻ ഇസ്രയേൽ കുടിയേറ്റക്കാരെ അനുവദിക്കാത്ത ബൈഡന്റെ സുപ്രധാന തീരുമാനത്തെയും ട്രംപ് തിരുത്തി. ഇസ്രയേൽ കുടിയേറ്റക്കാർക്ക് ഇവിടങ്ങളിലുള്ള ഉപരോധം ട്രംപ് പിൻവലിച്ചു. തീവ്രവാദത്തെ സ്പോൺസർ ചെയ്യുന്നവരുടെ കരിമ്പട്ടികയിൽ നിന്ന് ക്യൂബയെ നീക്കം ചെയ്തുകൊണ്ടുള്ള ഉത്തരവിലും ട്രംപ് ഒപ്പുവെച്ചു. ജോ ബൈഡന്റെ ഏറ്റവും പുതിയ നീക്കങ്ങളിൽ ഒന്നായിരുന്നു ക്യൂബയെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തത്.